സാന്ത്വനം പരമ്പരയ്ക്ക് ശേഷം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ഏറ്റവും പുതിയ സീരിയലാണ് ചെമ്പനീർ പൂവ്. പരമ്പര ആരംഭിച്ചിട്ട് വെറും ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ. എന്നാൽ പോലും ഇന്ന് നിരവധി ആരാധകരെയാണ് ചെമ്പനീർ പൂവ് എന്ന പരമ്പരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ആരാധകർ ഏറെയാണുള്ളത്. പരമ്പരയിലെ നായിക നായകന്മാരായി എത്തുന്ന രേവതി, സച്ചി എന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഗോമതി പ്രിയയ്ക്കും അതുപോലെ അരുണിനും ഇന്ന് സോഷ്യൽ മീഡിയാസിൽ നിറയെ ഫാൻസ് പേജുകളും. ഇരുവരുടെയും ആദ്യ മലയാള സീരിയലാണിത്. നായികയായെത്തുന്ന രേവതി ഒരു അന്യഭാഷ നടിയാണ്. തമിഴ്നാട് സ്വദേശിനിയാണ് ഗോമതി പ്രിയ. പരമ്പരയിലെ നായകനായി എത്തുന്ന സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുൺ ഒരു കോഴിക്കോടുകാരനാണ്. കോഴിക്കോട് ബാലുശ്ശേരി കരുമന സ്വദേശിയാണ് അരുൺ. അരുൺ ഒരു നടൻ മാത്രമല്ല, ഒരു മികച്ച ഗായകൻ കൂടിയാണ്. ചെറുപ്പം മുതലേ അഭിനയത്തോട് അതിയായ ആഗ്രഹമുള്ള താരം മോഡലിങ്ങിലൂടെയും ഫോട്ടോഷൂട്ടുകളിലൂടെയുമാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ആദ്യം സിനിമയിലേക്കാണ് താരം കാലെടുത്ത് വെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന കർമ്മശ്രേഷ്ഠ അവാർഡിൽ താരം ഒഫീഷ്യൽ മോഡലായി എത്തിയിട്ടുണ്ടായിരുന്നു. വെള്ളരിപ്പട്ടണം, ടു തൗസൻഡ് എയ്റ്റീൻ പ്രളയം, അതുപോലെ സി ബി ഐ ഫൈവ് എന്നീ സിനിമകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. അഭിനയിച്ച സിനിമകളിലെല്ലാം ചെറിയ വേഷമാണെങ്കിലും വളരെയധികം ശ്രദ്ധ നേടാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. താരം നായകനായി എത്തുന്ന ആദ്യ മലയാള പരമ്പരയാണ് ചെമ്പനീർ പൂ. കലിപ്പനായ ഒരു നായകൻ തന്നെയാണ് പരമ്പരയിൽ സച്ചി എന്ന കഥാപാത്രം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രം തന്നെയാണ് സച്ചിയുടേത്. സാന്ത്വനത്തിലെ ശിവനുമായി സാദൃശ്യമുണ്ടെന്നാണ് പലരും കമന്റ്സുകളിലൂടെ പറയാറുള്ളത്. മോഡലിംഗ്, അഭിനയം, പാട്ട് ഇവയിൽ മാത്രമല്ല താരം തന്റെ കഴിവ് തെളിയിച്ചിരിക്കുന്നത്. മികച്ചൊരു ആർക്കിടെക്ട് കൂടിയാണ് അരുൺ. അതോടൊപ്പം തന്നെ സിനിമകളിൽ ടോവിനോ തോമസിന്റെ ഡ്യൂപ്പായിട്ടും താരം എത്താറുണ്ട്. ഈ അടുത്ത് പുറത്തിറങ്ങിയ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയിലെ ടൊവിനോയുടെ ഡ്യൂപ്പായി വേഷം കൈകാര്യം ചെയ്തിരുന്നത് അരുണായിരുന്നു. തന്റെ ഈ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയാസ് വഴി ആരാധകരെ അറിയിക്കാറുണ്ട് താരം. നിരവധി ആരാധകരാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ അരുണിന് സ്വന്തമായിട്ടുള്ളത്. സീരിയലിലെ പുതുമുഖമാണെങ്കിലും പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് ചെമ്പനീർ പൂവ് സീരിയലിലെ നായകനെയും നായികയെയും ഒരുപോലെ സ്വീകരിച്ചിട്ടുള്ളത്. അടുത്ത അഞ്ജലിയും ശിവനും എന്നാണ് പല പ്രേക്ഷകരും ഈ പരമ്പരയ്ക്ക് താഴെ കമന്റുകളായി രേഖപ്പെടുത്താറുള്ളത്. ചെമ്പനീർ പൂവ് പരമ്പരയിലെ രേവതിയുടെയും സച്ചിയുടെയും വിവാഹം കാണാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ.